ഉരുളെടുത്ത പുന്നപ്പുഴയുടെ ഓരത്തെ വെള്ളാർമല വിദ്യാലയമാണ് ഇത്. ഒരു മഹാദുരന്തം അവശേഷിപ്പിച്ച നടുക്കുന്ന ഓർമ്മകളുടെ ബാക്കി പത്രം. കുട്ടികളുടെ കളിച്ചിരികളെല്ലാം ഇന്ന് ഇവിടെ വെറും ഓർമ്മകൾ മാത്രമാണ്. പുതിയൊരു അധ്യയന വർഷത്തിൽ ഇവിടേക്ക് കുട്ടികൾ ഒഴുകിയെത്തേണ്ടതാണ്.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
വെള്ളാർമല ഒരു മലമടക്കിന്റെ ഹൃദയത്തുടിപ്പായിരുന്നു. ചൂരൽമലയുടെയും മുണ്ടക്കൈയുടെയും മഞ്ഞുമൂടിയ പാതകളിൽ ആ സ്കൂൾ ഒരു വെളിച്ചമായി തിളങ്ങി.
പടിപടിയായി ഉദിച്ചുയർന്നീ അക്ഷര നക്ഷത്രം
കുട്ടികളുടെ ചിരികളുടെ മാലപ്പടക്കവും ടീച്ചർമാരുടെ വാക്കുകളുടെ മന്ത്രവും ഓരോ ക്ലാസ് മുറിയിലുമുണ്ട്. കുഞ്ഞുങ്ങൾ പുസ്തകത്താളുകൾ മറിച്ചു. അധ്യാപകർ ചോക്കുപൊടിയിൽ അവരുടെ ഭാവി വരച്ചു.
Good morning, good morning. എല്ലാവരും ഇരുന്നു. നീ ഹോംവർക്ക് ചെയ്തോ?
വെള്ളാർമലയുടെ സ്കൂൾ മുറ്റത്ത് തണലേകി എല്ലാത്തിനും സാക്ഷിയായി ഈ പൂമരം ഇന്നുമുണ്ട്. ഒരു നാൾ അധ്യാപകരും കുട്ടികളും ഈ കളിമുറ്റത്തേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയോടെ. വെള്ളാർമല സ്കൂൾ ഒരു കാലത്ത് ചിരിയുടെ കോട്ടയായിരുന്നവ ആ ഉരുൾപൊട്ടലിന്റെ മുൻപിൽ തകർന്നുപോയി. ക്ലാസ് മുറികളിൽ ചെളിയൊഴുകി, പുസ്തകങ്ങൾ നനഞ്ഞു, ബോർഡുകൾ മങ്ങി. ചിരികളുടെ പ്രതിധ്വനികൾ നിശബ്ദമായി. അർദ്ധരാത്രിയിൽ ആർത്തലച്ചെത്തിയ മലവെള്ളം വീടുകളിൽ കിടന്നുറങ്ങിയ കുട്ടികളെ ചെളിയിൽ താഴ്ത്തി.
വെള്ളാർമല സ്കൂൾ ഒരു പക്ഷേ കരയുന്നുണ്ടാകാം, തന്റെ കുഞ്ഞുങ്ങളെ, തന്റെ ഗുരുക്കന്മാരെ, ആ നഷ്ടപ്പെട്ട നിമിഷങ്ങളെ ഓർത്ത്. പുതിയൊരു അധ്യയന വർഷത്തിൽ വെള്ളാർമലയിലെ കുട്ടികളും അധ്യാപകരും അതിജീവനത്തിന്റെ പുതിയൊരു അധ്യായം എഴുതാൻ ഒരുങ്ങുകയാണ്. ഇന്നവർ ആവേശത്തോടെ പുതിയ വെള്ളാർമല സ്കൂളിലേക്ക് യാത്ര തിരിക്കുന്നു. പഠനത്തിന്റെയും പ്രതീക്ഷയുടെയും ഈ പുതിയ വഴിയിൽ അവർക്കൊപ്പം നമുക്കും ചേരാം. മേപ്പാടിയിൽ ഇന്ന് വെള്ളാർമല സ്കൂൾ വീണ്ടും ഉയർന്നു. പുതിയ ക്ലാസ് മുറികൾ, പുതിയ വെളിച്ചം. ആ കുഞ്ഞുങ്ങൾക്കായി, ആ ടീച്ചർമാർക്കായി നമുക്ക് വീണ്ടും സ്വപ്നങ്ങൾ നെയ്യാം.
വെള്ളാർമല ഒരു ഓർമ്മ മാത്രമല്ല, അതൊരു ജീവനാണ്. കുട്ടികളുടെ ചിരിയിൽ, ടീച്ചർമാരുടെ വാക്കുകളിൽ, പുതിയ തുടക്കങ്ങളുടെ പ്രതിജ്ഞയിൽ.
അത് ഇനി ഞങ്ങളത് ഓർക്കില്ല. അതൊക്കെ ഒരു അടഞ്ഞ അധ്യായമായിട്ട് തന്നെ അവിടെ നിൽക്കട്ടെ. ഇനിയൊരു പുതിയ ജീവിതമാണ്, പുതുജീവനാണ്. ഇവിടെ നിന്ന് നമ്മൾ പറന്നുയർന്നു.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.